ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യ വല്ലാത്ത ഒരു ചതി ചെയ്തിരിക്കുകയാണ് അനിരുദ്ധിനോട്. കാരണം അനന്യക്ക് സത്യങ്ങളെല്ലാം അറിയാം. പ്രേമ സത്യം മുഴുവനും അനന്യയോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അനിരുദ്ധിനോട് അത് മറച്ചു വെച്ചിട്ട് അമ്മയ്ക്കുള്ള കർമ്മം ചെയ്യാൻ ചെയ്യാനായിട്ടും ആവശ്യപ്പെടുകയാണ് ഈ അനന്യ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അനിരുദ്ധിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. ദൈവമേ, എൻ്റെ അമ്മയ്ക്ക് ഇനി കർമ്മം ചെയ്യണമല്ലോ ഞാൻ. ഈ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസവാക്ക് പറയാൻ അമ്മ മതിയായിരുന്നു. ഇപ്പം ഞാനൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കൂടപ്പറപ്പങ്ങളും കൂടെയില്ല, അമ്മയും കൂടെയില്ല. ഈ പന്ന്യൻ്റെ വീട്ടിൽ പോയി കിടന്ന് അവരുടെ കുത്തുവാക്കുകളും കേട്ട് അനിരുദ്ധിന് ആകെ മനസ്സമാധാനക്കേടാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ പിന്നീട് നമ്മുടെ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളമാണ്. ഇനി എങ്ങനെയെങ്കിലും കുറച്ച് പൈസയും കൂടി രഞ്ജിതയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണം, ഇനി സമ്മാനങ്ങളും മേടിച്ചെടുക്കണം. ഇനി സുമിത്രയുടെ കയ്യിൽ നിന്ന് വേണം എന്തെങ്കിലും രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി. എന്നാലല്ലേ രഞ്ജിതയുടെ അടുത്ത് പോയി പറയാനായിട്ട് പറ്റുള്ളൂ, എന്നാലല്ലേ സമ്മാനവും പൈസയൊക്കെ കയ്യിലേക്ക് കിട്ടുള്ളൂ. സുമിത്രയ്ക്കാണെങ്കിൽ ഈ സരസ്വതിയമ്മ വല്ലാത്ത സംശയമാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സുമിത്ര നേരെ പൂജയോട് പറയാണ്, മോളെ പൂജ, എനിക്ക് ഏതായാലും വക്കീലിനെ ഒന്ന് കാണണം. വക്കീലിനെ കണ്ടില്ലെങ്കിൽ ശരിയാവൂല. നാളെ തന്നെ എനിക്ക് വക്കീലിനെ കാണാനായിട്ട് പോകണം. ഇടയ്ക്കിടയ്ക്ക് വക്കീലിനോട് സംസാരിച്ചില്ലെങ്കിൽ രഞ്ജിത എന്തെങ്കിലും പറഞ്ഞ അയാളുടെ മനസ്സ് മാറ്റും. പിന്നെ ഹോസ്പിറ്റലിലാണല്ലോ രഞ്ജിത ഏത് സമയം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകലാ ഉണ്ടാവുന്നത്. അതുകൊണ്ട് സത്യം അറിയുന്നത് വരെ എനിക്ക് വക്കീലിനെ സംരക്ഷിച്ചേ മതിയാവുള്ളെന്നും സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പൂജയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മേ, അമ്മയുടെ ഏത് കാര്യത്തിനും കൂടെ ഞാനുണ്ടാവും. അമ്മ വക്കീലിൻ്റെ അടുത്തിട്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, അതിനിപ്പോ യാതൊരു കുഴപ്പമില്ല. പക്ഷേ യാതൊരു കാരണവശാലും അച്ചമ്മ ഈ കാര്യം അറിയാനായിട്ട് പാടില്ല. അച്ചമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ അവരുടെ സ്വഭാവം എന്താണെന്ന്. ഏയ് ഒന്നും പറയാനായിട്ട് പോകുന്നില്ല. പക്ഷേ നമ്മുടെ സരസ്വതി അമ്മയല്ലേ, സരസ്വതി അമ്മ എവിടെ ന്യൂസ് ഉണ്ടെങ്കിലും അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്വഭാവം സരസ്വതി അമ്മയ്ക്ക് നന്നായിട്ട് തന്നെയുണ്ട്. അപ്പൊ സരസ്വതി അമ്മ ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പോ സരസ്വതി അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ നീയൊക്കെ പോടി, പക്ഷേ ആ നിമിഷം രഞ്ജിതയുടെ ചെവിയിൽ ഇതെത്തും. ഹാ, അതിനുള്ള പരിപാടികളെല്ലാം എനിക്കറിയാം, നീ എന്നോടാണ് ഇവ ഇവളുടെമാരുടെ കളി എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു രീതിയിൽ നമ്മുടെ സരസ്വതി അമ്മ സംസാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സുമിത്ര അവിടെ നിന്ന് ഇറങ്ങി നേരെ വക്കീലിൻ്റെ അടുത്ത് പോകണം. വക്കീലിനോട് ഇനിയും സത്യങ്ങൾ ചോദിക്കണം. അയാളെ കൊണ്ട് പറയിപ്പിക്കാതെ സുമിത്രയ്ക്ക് ഒരു മനസമാധാനം ഉണ്ടാവില്ല. പക്ഷെ രഞ്ജിതനെ പേടിച്ചിട്ട് ഈ വക്കീല് പറയാനും പേടി, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ പങ്കജ് പങ്കജാണെങ്കിൽ പങ്കജിന് വലിയൊരു ചാൻസ് വീണ് കിട്ടിയിരിക്കുകയാണല്ലോ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ. ആ ബർത്ത്ഡേ ഫംഗ്ഷന് പൂജയെ വിളിക്കണം. പൂജയെ വിളിച്ചിട്ട് പൂജയ്ക്ക് നല്ല ട്രീറ്റും കാര്യങ്ങളെല്ലാം കൊടുക്കണം. പൂജയെ മാത്രമല്ല, ദീപുവിനെയും അപ്പുവിനെയും സുമിത്രയെയും എല്ലാവരെയും വിളിക്കണമല്ലോ. എന്നാലല്ലേ ഈ അപ്പുവിനെ എല്ലാ കാര്യങ്ങളും കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അതും കൽപ്പിച്ച് തന്നെയാണ് ഈ ഈ പങ്കജ് നിൽക്കുന്നത്. അങ്ങനെ പങ്കജ് ഈ രഞ്ജിതയോട് പറയുകയാണ്, അമ്മ ഞാൻ ഏതായാലും ചിലവരെയൊക്കെ വിളിക്കാനായിട്ട് പോട്ടെ. ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ മോനെ, പങ്കജ നീ സൂക്ഷിക്കണം, ദീപുവിന്റെ വീട്ടിലൊക്കെ പോകുന്നത് കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ അവരായിട്ടൊന്നും കൂടുതൽ അടുപ്പം വേണ്ട, അവർ വെറും ലോക്കൽ പാർട്ടികളല്ലേ. അമ്മ എന്തായാലും പൂജ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫാണല്ലോ, അപ്പം പിന്നെ പൂജയെയും അപ്പുവിനും ദീപങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചേക്കാം. അപ്പം അതിനിപ്പോൾ യാതൊരു പ്രശ്നമില്ല. പിന്നെ സുമിത്ര സുമിത്രാൻറ്റിയെ വിളിക്കാണ്ടിരുന്നാൽ മാത്രം പോരെ? ആ അത് മതി, അവളെ വിളിക്കണ്ട, അവളെ വിളിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും എന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരി അമ്മ, ഞാൻ ഏതായാലും പോവാണെന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ സത്യം അറിയിക്കണമല്ലോ. അപ്പൊ സരസ്വതി അമ്മ നേരെ രഞ്ജിതയെ വിളിക്കുകയാണ്. അപ്പൊ രഞ്ജിത ഫോൺ എടുത്തിട്ട്, എന്താ സരസ്വതി അമ്മേ, സരസ്വതി അമ്മ എന്താണാവോ ഇപ്പൊ പെട്ടെന്ന് വിളിക്കാനുള്ള കാരണം? പറയാം, എനിക്ക് വലിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്ത് ന്യൂസ്? സുമിത്ര ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എവിടെ നിന്ന് ഇറങ്ങിയെന്നോ? എങ്ങോട്ട് ഇറങ്ങിയെന്ന്? വക്കീലിനെ കാണാൻ വേണ്ടി. വക്കീല് ഹോസ്പിറ്റലാണല്ലോ, അപ്പൊ ഹോസ്പിറ്റലിൽ കാണാൻ വേണ്ടി സുമിത്ര ഇറങ്ങിയിരിക്കുകയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ ചിലപ്പോൾ വക്കീൽ സത്യങ്ങൾ മുഴുവനും സുമിത്രയോട് പറഞ്ഞെന്നിരിക്കും. അത് വേണ്ടെങ്കിൽ രഞ്ജിത പെട്ടെന്ന് ചെല്ലണമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ രഞ്ജിതയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. ഇനി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അതാകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ സുമിത്ര സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സ്വത്തുക്കളൊന്നും അനുഭവിക്കാനായിട്ട് പറ്റില്ല. പണ്ടത്തെ പോലെ പിച്ചച്ചട്ടി എടുത്ത് നടക്കേണ്ടി വരുമെന്ന് രഞ്ജിതയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ രഞ്ജിതയാണെങ്കിൽ ഈ ഇവരോട് പറയുകയാണ്, ഭർത്താവിനോട് പറയുകയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, വക്കീലിനെ കാണാനായിട്ട് സുമിത്ര വരുന്നുണ്ട്, സുമിത്ര അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവിടെ എത്തിയിരിക്കണം എന്ന് ചിന്തിച്ച്. അപ്പോൾ ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി ഹോസ്പിറ്റലിൽ പോയി വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ നമ്മുടെ സുമിത്ര സുമിത്ര നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഐസിൻ്റെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ അദ്ദേഹത്തെ കാണാനില്ല. സുമിത്രയ്ക്ക് ആകെ വെപ്രാളം തോന്നി. അപ്പൊ സുമിത്ര നേരെ അവിടെ നേഴ്സുമാരോട് ചോദിച്ചു, ഇവിടെ അഡ്മിറ്റ് ചെയ്യാ വക്കീൽ എവിടെ? ആ വക്കീൽ പോയോ? വക്കീലിന് സുഖപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ ഇവിടെ ഇല്ലല്ലോ. ആ വക്കീലിനെ മാറ്റി എന്നും പറയണം. മാറ്റിയെന്നോ? എങ്ങോട്ട്? ആ അതൊന്നും അറിയില്ല, ഒരു മേഡം വന്ന് മാറ്റി എന്നിങ്ങനെ ഈ നേഴ്സുമാർ പറയണം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇതിന് പിന്നിൽ രഞ്ജിതയാണ്, രഞ്ജിത അല്ലാണ്ട് ആരും മാറ്റാനായിട്ട് പോകില്ലല്ലോ. ഇനി വക്കീല് വല്ല സുമിത്രയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് രഞ്ജിത പേടിച്ചിട്ട് മാറ്റിയതായിരിക്കുമെന്ന് സുമിത്രയ്ക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെ സുമിത്ര രണ്ടും കൽപ്പിച്ച് ആകെ അരിശം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി രഞ്ജിതയുടെ വീട്ടിൽ ചെന്നിട്ട് പൊളിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ പങ്കജ് പങ്കജ് നേരെ നേരെ ചെന്നത് സുമിത്രയുടെ വീട്ടിലേക്കാണ്. അപ്പൊ സുമിത്രയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ കാണുകയാണ്. അപ്പൊ സരസ്വതിയമ്മയോട് സരസ്വതിയമ്മ പങ്കജിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ മോനോ, എന്താ മോനെ, മോനെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അല്ല ഞാൻ അച്ഛമ്മേ ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്, ആ അങ്ങോട്ടേക്ക് വരണം എന്ന് പറയാണ്. ഏ ആണോ? ഞാൻ വരാൻ എപ്പോഴേ റെഡി. പക്ഷേ മോനെ ഞാൻ വരണമെങ്കിലേ മോൻ സുമിത്രയെ സുമിത്രയോടും സംസാരിക്കണം. സുമിത്രയോടും കൂടി ക്ഷണിച്ചാൽ മാത്രമേ എനിക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ആ സുമിത്രാൻറ്റി ഉണ്ടോ? ഇല്ല മോനെ, ഇവിടെ ഇല്ല, സുമിത്ര പുറത്തു പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഏതായാലും ഞാൻ സുമിത്രാൻറ്റിയെ വിളിച്ചോളാം. ആ സുമിത്ര വന്നു കഴിഞ്ഞാൽ ഞാനും പൂജയും ഒക്കെ ഉണ്ടാകും. അല്ലാതെ സുമിത്രയെ ക്ഷണിക്കാതെ ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകാനാണ് നിന്റെ പ്ലാനെങ്കിൽ നടക്കില്ല.
സുമിത്ര വരാതെ പൂജയും നിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ആ ഏതായാലും ഞാൻ അവരെ വിളിച്ചോളാം അച്ഛമ്മേ. ആ അച്ഛമ്മേ നമുക്ക് ദീപങ്ങളുടെ വീട് വരെയും പോയാലോ? പിന്നെന്താ, പോകാലോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാറി കയറി നേരെ ദീപുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സരസ്വതിയമ്മ വലിയ ആള് കളിച്ചിട്ട് അങ്ങോട്ട് നേരെ ചെന്ന് കയറുകയാണ്. ഇതാരാ, പങ്കജോ? എന്താ പങ്കജേ? അപ്പൊ അപ്പു അവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്, നിങ്ങളെല്ലാവരും വരണമെന്നും പറയാണ്. എന്താ ബർത്ത്ഡേ ഫംഗ്ഷനിൽ വലിയ വല്ല കല്യാണ ചടങ്ങുകൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടോ? ഹാ, അതിനൊരു പെണ്ണ് സമ്മതിക്കണം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചിത്രയാണെങ്കിൽ പെണ്ണ് സമ്മതിക്കണമെന്നോ? അപ്പൊ പെണ്ണിനെയൊക്കെ കണ്ടു വെച്ചല്ലേ? പെണ്ണിനെയൊക്കെ കണ്ടു വെച്ചു, പക്ഷേ പെണ്ണ് സമ്മതം മൂളാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ചിത്രയും ദീപൊക്കെ ചോദിക്കണം, ആരാണ് ആ പെണ്ണ്? ആ ആ പെണ്ണ് ആരാണെന്ന് അപ്പുവിനറിയാം അല്ലേ? അപ്പു, ആ പെണ്ണ് ആരാണെന്ന് കറക്റ്റായിട്ട് തന്നെ അപ്പുവിനറിയില്ലേ? അപ്പൊ അപ്പുവിനോട് ചോദിക്കണ, ഏതാണ് മോനെ ആ പെണ്ണ്? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട് അമ്മേ. ആ അവൻ തന്നെ പറയട്ടെ എന്നൊക്കെ അപ്പുവും പറയുകയാണ്. ഏതായാലും നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. റോയൽ ഹോട്ടലിൽ വെച്ചാണ് എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല ഗ്രാൻഡായിട്ടാണ് നടത്താനായിട്ട് പോകുന്നത്. എല്ലാവരും കുടുംബസമേതം വരണമെന്നും ഈ പങ്കജ് പറയുകയാണ്. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിനതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അപ്പു ആണെങ്കിൽ ഓരോ മുടക്കുകളും പറയുകയാണ്. അപ്പം എന്താ അപ്പു, എന്തിനിങ്ങനെ മുടക്ക് പറയുന്നത്? വന്നം ഞാൻ വീട്ടിൽ വന്ന് ക്ഷണിച്ചല്ലേ, അപ്പോൾ വരാതിരുന്നാൽ ശരിയാവോ? വന്നേ മതിയാവുള്ളെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ എന്നാലും പങ്കജ് ഇത്രയും ദൂരം വന്ന് നമ്മളെല്ലാവരെയും ക്ഷണിച്ചല്ലേ, നമുക്ക് പോയെന്ന് വിചാരിച്ചപ്പോൾ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയുടെ ഒടുക്കത്തൊരു ഡയലോഗും. അങ്ങനെ പിന്നീട് സുമിത്രയെ കാണിക്കണം. അപ്പൊ സുമിത്ര നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ഓടി ചെന്നിട്ട് രഞ്ജിതേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പൊ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവ് കൂടി ഇറങ്ങി വരികയാണ്. എന്താ സുമിത്രേ, നീ എന്തിനാ എൻ്റെ വീട്ടിൽ കിടന്നിങ്ങനെ കൂകുന്നത്? നിന്റെ വീടോ? ഇത് രോഹിത്തിന്റെ വീടാണ്. ഹാ, അതൊക്കെ അങ്ങ് പണ്ട് രോഹിത്തേട്ടൻ എൻ്റെ പേരിൽ എഴുതി വെച്ച വീടാണ്. ഇതിൽ നിനക്കൊരവകാശമില്ല സുമിത്രേ. എനിക്കിപ്പോൾ അതൊന്നും അറിയേണ്ട കാര്യമില്ല. വക്കീൽ എവിടെ? വക്കീലോ? ഏത് വക്കീല്? സുദേവൻ വക്കീൽ എവിടെയെന്നാ ചോദിച്ചത്. ആഹാ കൊള്ളാലോ, അതെന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? സുദേവൻ വക്കീൽ എവിടെയെന്ന് അവരുള്ളടത്ത് പോയി അന്വേഷിക്കുക, അല്ലെ ഭാര്യയുടെ അടുത്ത് പോയി അന്വേഷിക്കുക. അല്ലാതെ ഇവിടെ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുദേവൻ വക്കീൽ ഇവിടെയൊന്നുമില്ല. ഇവിടെ ഇല്ലെന്ന് മനസ്സിലായി. പക്ഷേ നീയാണ് സുദേവൻ വക്കീലിനെ ഒളിപ്പിച്ചതെന്നും അവിടെ നിന്ന് മാറ്റിയെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം രഞ്ജിതേ. നിന്റെ ഈ കള്ളക്കളികളൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല സുമിത്രേ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, എന്നെ അങ്ങോട്ട് മണ്ടിയാക്കാന്നോ? ദേ ഇവിടെ സുദേവൻ വക്കീലില്ല, നീ കടന്നു പോകാൻ നോക്ക്. അപ്പൊ സുമിത്രയും പറയാണ്, പോകാൻ തന്നെയാണ് വന്നത്, പക്ഷേ സുദേവൻ വക്കീൽ എവിടെയുണ്ടെങ്കിലും ഈ സുമിത്ര കണ്ടെത്തും. നിന്നെ ഞാൻ മുട്ടുകുത്തിക്കും രഞ്ജിതേ. എങ്കിൽ പോയി കണ്ടെത്ത് സുമിത്രേ. കണ്ടെത്തോടി കണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര നല്ല ആഞ്ഞടി കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഈ വക്കീ ഈ രഞ്ജിതയ്ക്ക് ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടെന്നല്ല, പക്ഷെ മുഖം അത് കാണിക്കൂലല്ലോ. അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ട് അയ്യോ രഞ്ജിതയെ പേടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ കാറുന്നൊരു സ്വഭാവം. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അവളൊരു ചുക്കും ചെയ്യാനായിട്ട് പോകുന്നില്ല എന്നും പറയാണ്. അപ്പം നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ വക്കീലിനെ സുമിത്ര കണ്ടെത്തുമോ? കണ്ടെത്തുമായിരിക്കും അല്ലേ? അതാണല്ലോ സുമിത്ര, ആരെയൊക്കെ ഒളിപ്പിച്ച് വെച്ചാലും സുമിത്ര കണ്ടെത്തും. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.